നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് സംസ്ഥാനം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ആവേശം അല്പം കൂടുതലാണോ എന്ന് സംശയിക്കണം. കാരണം വലിയ ത്രികോണ പോരാട്ടം നടക്കുകയാണ് പല മണ്ഡലങ്ങളിലും. ഒരു കാലത്ത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലായിരുന്നുവെങ്കിൽ ഇക്കുറി അത് പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ പോരാട്ടമായി മാറിയിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ, അതായത് ഒരു രണ്ടായിരത്തി പതിനാല് കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ, അതായത് ഒരു രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് വരെ കേരളത്തിൽ എണ്ണപ്പെട്ട ഒന്നോ രണ്ടോ ഇടങ്ങളിൽ മാത്രമാണ് ത്രികോണ പോരാട്ടമെന്ന് നമുക്ക് പറയാവുന്ന തരത്തിലുള്ള ഒരു മത്സരം നടക്കുന്നത്. ബാക്കിയിടങ്ങളിലെല്ലാം ഏകപക്ഷീയമായ പോരാട്ടമാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യം അതല്ല. ഈ തിരഞ്ഞെടുപ്പ് രാജ്യത്തെ ബി ജെ പിയെ സംബന്ധിച്ച്, കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. കേരളത്തിൽ ഇക്കുറി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു. നരേന്ദ്രമോദി നേരിട്ട് കേരളത്തിലെ കാര്യങ്ങൾ വിലയിരുത്തുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുകയാണ്. ഇത് ഒരു ഇത് വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. കേരളത്തിൽ രണ്ടക്ക സംഖ്യ സീറ്റ് നേടും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ചിലപ്പോൾ അതിശയോക്തിയായിരിക്കാം, അത് ചിലപ്പോൾ അമിതാത്മവിശ്വാസമായിരിക്കാം. പക്ഷേ ആ രണ്ടക്ക സീറ്റ് എന്നതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ ബി ജെ പിയുടെ ചരിത്രപരമായ മുന്നേറ്റം ഇക്കുറി ഉണ്ടാകുമെന്നാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് നേട്ടം ഇക്കുറി കേരളത്തിൽ ബി ജെ പി നടത്തും. അതിലെ ചില ഉദാഹരണങ്ങൾ കൂടി പറഞ്ഞ് പോകേണ്ടതുണ്ട്. അതായത് ജനപിന്തുണയുടെ അടിസ്ഥാനത്തിൽ ബി ജെ പി കേരളത്തിലെ സീറ്റുകളെ എ, ബി, സി അങ്ങനെ പല ക്ലാസ്സുകളായി തിരിച്ചിട്ടുണ്ട്. അതിൽ എ ക്ലാസ് മണ്ഡലമെന്ന് ബി ജെ പിയുടെ നേതൃത്വം കണക്കാക്കുന്നത് അഞ്ചോ ആറോ മണ്ഡലങ്ങളെയാണ്. അതിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂര്, പാലക്കാട്, വേണമെങ്കിൽ കാസർഗോഡ് കൂടി ചേർക്കാം. അപ്പോൾ ആറ് മണ്ഡലങ്ങളായി. അടുത്തതായി ബി ജെ പിയുടെ ബി ക്ലാസ് മണ്ഡലങ്ങൾ. ആ ബി ക്ലാസ് മണ്ഡലങ്ങൾ നിരവധിയുണ്ട്. ബി ജെ പിക്ക് ഒരു ലക്ഷം ഒന്നര ലക്ഷം വോട്ടൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളിൽ പലതും ആ മണ്ഡലങ്ങളിൽ പെട്ടതാണ്. ഇപ്പോൾ എറണാകുളം വേണമെങ്കിൽ അത്തരമൊരു മണ്ഡലമാണ്, അല്ലെങ്കിൽ കോട്ടയം അത്തരമൊരു മണ്ഡലമാണ്. അതുപോലെ തന്നെ പല മണ്ഡലങ്ങളും അത്തരത്തിൽ വരുന്ന മണ്ഡലങ്ങളാണ്. പക്ഷേ ഇക്കുറി ഏറ്റവും താരമണ്ഡലമായി, പക്ഷേ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം ചില മണ്ഡലങ്ങൾ ഇക്കുറി വളരെ ശ്രദ്ധേയമായി മാറിയിരിക്കുന്നു. അതിൽ ഒരു മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ മത്സരരംഗത്ത് എത്തിയതോടുകൂടി ആലപ്പുഴയുടെ ഗ്രാഫ് തന്നെ നേരെ തിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വവും സിറ്റിംഗ് എം പിയായ എ എം ആരിഫിന്റെ സ്ഥാനാർത്ഥിത്വവും കൊണ്ട് ശ്രദ്ധേയമാണ് ആലപ്പുഴ. എന്നാൽ അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ചത് കെ എസ് രാധാകൃഷ്ണനാണ്. ഇത്തവണ പ്രാദേശികമായ ആരെങ്കിലും മത്സരിക്കുമെന്ന് കരുതിയെങ്കിൽ ഏറ്റവും നിർണായകമായ സമയത്ത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ അവിടേക്ക് സ്ഥാനാർത്ഥിയായി ഇറക്കി. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ എത്തിയതോടുകൂടി ആലപ്പുഴയിലെ ബി ജെ പി പ്രവർത്തകരുടെ ആവേശം ഇരട്ടിച്ചു എന്നതിൽ യാതൊരു തർക്കവുമില്ല. പ്രചരണ രംഗത്തേക്ക് എത്തി രണ്ടു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആലപ്പുഴയുടെ ഹൃദയം കവരുന്നു ശോഭാ സുരേന്ദ്രൻ എന്നുള്ള വാർത്തകളാണ് ആലപ്പുഴയിൽ നിന്ന് പുറത്തു വരുന്നത്. ആലപ്പുഴയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരിക്കുന്നു. തീ പാറുന്ന പ്രസംഗത്തിലൂടെ ഇടതു വലത് മുന്നണികൾക്കെതിരെ ശക്തമായ ആക്ഷേപവും ആരോപണങ്ങളുമായി കളം പിടിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ തവണ ബി ജെ പി ആലപ്പുഴയിൽ നേടിയത് എത്ര വോട്ടാണ് പരിശോധിക്കണം. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിലധികം വോട്ട് കഴിഞ്ഞ തവണ ബി ജെ പി ആലപ്പുഴയിൽ പിടിച്ചു. അപ്പോൾ ഇക്കുറി ശോഭാ സുരേന്ദ്രൻ എത്തുമ്പോൾ ആ വോട്ട് നേട്ടം എത്രയായി വർദ്ധിക്കും? ശോഭാ സുരേന്ദ്രന്റെ ചരിത്രം കൂടി നമ്മൾ പരിശോധിക്കണം. ഓരോ തെരഞ്ഞെടുപ്പുകളിലും എവിടെയൊക്കെയാണോ മത്സരിച്ചത് അവിടെ തൊട്ടു മുൻപത്തെ തവണ തൊട്ടു മുൻപത്തെ തവണ B J P N D എക്ക് വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥി പിടിച്ചതിന്റെ ഇരട്ടി വോട്ട് പിടിച്ച ചരിത്രമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും പാലക്കാട് മത്സരിച്ചപ്പോൾ വോട്ട് ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞ തവണ ആറ്റിങ്ങലിലേക്ക് എത്തി. ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പതിനാല് വർഷത്തെ തെരഞ്ഞെടുപ്പിൽ എത്രയായിരുന്നു ബി ജെ പിയുടെ വോട്ട്? തൊണ്ണൂറായിരമായിരുന്നു ബി ജെ പിയുടെ വോട്ട്. തൊണ്ണൂറായിരം വോട്ട് മാത്രമുണ്ടായിരുന്ന ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച് നേടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടാണ്. അപ്പോൾ ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തോളം വോട്ട് ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു ശോഭാ സുരേന്ദ്രന്. അതാണ് ശോഭാ സുരേന്ദ്രന്റെ ജനകീയ പിന്തുണ എന്ന് പറയുന്നത്. ആ പി ആ നേട്ടവുമായി ഇക്കുറി ശോഭാ സുരേന്ദ്രൻ എത്തിയത് ആലപ്പുഴയിലേക്കാണ്. പാർട്ടി നിയോഗിച്ചത് ആലപ്പുഴയിലാണ്. ശിരസാ വഹിച്ചു പാർട്ടി നിർദ്ദേശം. ആലപ്പുഴയിലെത്തി രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കളം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിലെ സംഘപരിവാർ സ്നേഹികളുടെ, ആലപ്പുഴയുടെ ഹൈന്ദവ വിശ്വാസികളുടെ, ആലപ്പുഴ ആലപ്പുഴയിലെ ന്യൂനപക്ഷ വോട്ടർമാരുടെയൊക്കെ ഹൃദയം കവരാൻ ഇതിനകം കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ജാതി സമവാക്യങ്ങൾ വളരെയധികം പ്രകടമാകുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ ആലപ്പുഴയിലെ ഈഴവ വോട്ടുകൾ നിർണായകമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോൾ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞൊരു കമന്റ് ഉണ്ട്. വളരെ ശ്രദ്ധേയമായ കമന്റാണ്. ഒരു പാവം പെൺകുട്ടി ജയിച്ച് കയറിയെങ്കിൽ നല്ലത്. ആ പ്രസ്താവന ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രന് ഉണ്ടാക്കിയ ഗുണം ചെറുതല്ല. ഇപ്പോൾ ആലപ്പുഴയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. അതേ നിലപാട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിക്കുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ വോട്ട് നേട്ടം കുത്തനെ കുതിച്ചുയരുമെന്നതിൽ ഒരു തർക്കവുമില്ല.
ആലപ്പുഴയിൽ എന്തൊക്കെയാണെങ്കിലും ഒരു ലക്ഷം വോട്ട് അധികം ശോഭാ സുരേന്ദ്രൻ സമാഹരിച്ചാൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് വിജയത്തിന് സമാനമായ ഒരു റിസൾട്ടായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പി ആലപ്പുഴയെ ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ വിജയപ്രതീക്ഷയുള്ള മണ്ഡലങ്ങളുടെ പട്ടിക പറഞ്ഞാൽ ആദ്യത്തെ മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ ആലപ്പുഴയെ ബി ജെ പി പ്രവർത്തകരും ബി ജെ പി നേതാക്കളും പെടുത്തുന്നതിന്റെ കാരണം ആലപ്പുഴയുടെ രാഷ്ട്രീയ ഗ്രാഫ് വളരെയധികം മാറിയിരിക്കുന്നു. ആലപ്പുഴയിൽ വലിയ ഓളമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരിക്കുന്നു. അതിന് സമാനമായി മാറ്റമുണ്ടായ മറ്റൊരു മണ്ഡലമാണ് കൊല്ലം. ഏറ്റവും ഒടുവിലാണ് കൊല്ലത്തേക്ക് ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്, നടൻ കൃഷ്ണകുമാർ. ബി ജെ പിക്ക് വേരോട്ടമുള്ള മണ്ഡലമാണോ കൊല്ലം? വെറുതെ ഇങ്ങനെ തള്ളിപ്പറഞ്ഞു പോയിട്ട് കാര്യമുണ്ടോ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാകുമെന്ന്? അപ്പോൾ കൊല്ലത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം നമ്മൾ പരിശോധിക്കണം. കൊല്ലത്തെ കഴിഞ്ഞ തവണ ബി ജെ പി അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ തെറ്റില്ല. സാബു എന്ന സ്ഥാനാർത്ഥി, കെ വി സാബു എന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച് നേടിയത് ഒരു ലക്ഷത്തിലധികം വോട്ടാണ്. ഒരു ലക്ഷത്തി മൂവായിരത്തി ചില്ലുവാനം വോട്ട് സാബു നേടി. അത് നിസ്സാരമായിരിക്കാം മറ്റു രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച്, പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് അത് വലിയ നേട്ടമായിരുന്നു. ബി ജെ പി ഒരിക്കലും അത്രയും ഒരു വോട്ട് നേട്ടം കൊല്ലത്ത് പ്രതീക്ഷിച്ചിരുന്നില്ല. കൊല്ലത്തെ ഇടതു വലത് മുന്നണികളെ പോലും ബി ജെ പിയുടെ ആ ഒരു ലക്ഷം വോട്ടെന്ന ആ നാഴികക്കല്ല് ഞെട്ടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ കെ പ്രേമചന്ദ്രന്റെ ഈറ്റില്ലമാണ് കൊല്ലം. അവിടെ ആർ എസ് പിക്ക് വലിയ ജനപിന്തുണയും വലിയ വേരോട്ടവുമുള്ള മണ്ഡലം. അവിടെ എം എ ബേബി അടക്കം തോൽപ്പിച്ച പാരമ്പര്യമുള്ള N K Prema M A Baby അടക്കം തോൽപ്പിച്ച പാരമ്പര്യമുള്ള M A N K Premachandran. ആ പ്രേമചന്ദ്രന്റെ മുന്നിൽ ഇത്തവണ നടൻ കൃഷ്ണകുമാറാണ് മത്സരിക്കുന്നത്. ആ കഴിഞ്ഞ തവണത്തെ ഒരു ലക്ഷം വോട്ടെന്ന ആ നാഴികക്കല്ല് എത്ര വർദ്ധിപ്പിക്കാൻ കൃഷ്ണകുമാറിന് കഴിയും? രണ്ടു ദിവസങ്ങൾ കൊണ്ട് കൊല്ലത്തിന്റെ ഹൃദയം കൃഷ്ണകുമാർ കീഴടക്കി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ചടുലമാക്കി തന്റെ പ്രചരണ രംഗം. വൈകിയാണ് എത്തിയതെങ്കിലും ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമെന്ന് പറയുന്നത് പോലെ കൊല്ലത്തെ ബി ജെ പി പ്രവർത്തകരുടെ ആവേശമായി കൃഷ്ണകുമാർ മാറിയിരിക്കുന്നു. ആരെയും ആരെയും മയക്കുന്ന സംസാര രീതി, ചടുലമായ പെരുമാറ്റം, ഇതൊക്കെയാണ് കൃഷ്ണകുമാറിനെ വ്യത്യസ്തനാക്കുന്നത്. എന്തായാലും നടൻ കൃഷ്ണകുമാർ ഇക്കുഴി ഇക്കുറി കൊല്ലത്ത് ഓളം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കൊല്ലവും ഇപ്പോൾ ബി ജെ പിയുടെ പ്രധാനപ്പെട്ടൊരു മണ്ഡലമായി മാറിയിരിക്കുന്നു. ഇക്കുറി കൊല്ലത്ത് ബി ജെ പി എത്ര വോട്ട് പിടിച്ചാലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കൊല്ലം ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി മാറുമെന്നതിൽ ഒരു തർക്കവുമില്ല. അതിനുള്ള അടിസ്ഥാനമൊരുക്കലാണ് നടൻ കൃഷ്ണകുമാറിലൂടെ ബി ജെ പി കൊല്ലത്ത് ലക്ഷ്യമിടുന്നത്. എന്തായാലും വരുന്ന ഒരു അഞ്ചു വർഷം കൂടി കഴിയുമ്പോൾ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. കാരണം അത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ്, നിക്ഷേപം ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി നടത്തുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എന്തു കൊയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണിച്ച ആത്മവിശ്വാസം അമിതമാകില്ലെന്നും വരുന്ന കുറച്ചു കാലങ്ങൾക്കുള്ളിൽ രണ്ടക്ക സീറ്റ് നേട്ടം കേരളത്തിൽ ബി ജെ പി നടത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമായി മാറുക തന്നെ ചെയ്യും.